ഞാൻ പറഞ്ഞ എം എൽ എ ഓഫീസിനെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. പതിനയ്യായിരം രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തിരിക്കുന്നത്. മനസ്സിലാക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു മുന്നൂറ്റി എൺപത്, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിങ്ങും അവിടെ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് മാസം. പക്ഷേ നമ്മുടെ സിറ്റിയിലെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ M L A office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. എം എൽ എ ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകളുണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് കമ്പയർ. പക്ഷേ ഒരു മുന്നൂറോ നാനൂറോ സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരായാലും കൊണ്ടറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത് രൂപ മുതൽ അൻപതും അറുപതും രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു അൻപത് രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അൻപത് രൂപ വെച്ചാണെങ്കിൽ പതിനയ്യായിരം രൂപ വരും. പതിനയ്യായിരം രൂപ വരും. പതിനയ്യായിരം രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തിരിക്കുന്നത്. ഞാൻ എം എൽ എ ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക്, ഞാൻ വേറെ പോയിന്റോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
sreelekha തന്നെ പറഞ്ഞത് മുൻ ഭരണസമിതി വി കെ പ്രശാന്തിന് ചിലപ്പോൾ സൗകര്യം ചെയ്ത് കൊടുത്തതായിരിക്കാം എന്നതാണ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലൊരു സൗകര്യം ചെയ്ത് കൊടുത്തതായിരിക്കുമോ ഈ?
അല്ല, അത് പരിശോധിക്കണം. എനിക്കത് ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണാതെ ഏത് ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ഡേ ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം.
ഇതിനകത്തിപ്പോ ഒരു എം എൽ എയുടെ ഓഫീസാണ്. രാഷ്ട്രീയമെല്ലാം മാറ്റി നിർത്തിയ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ വി വി രാജേഷിന്റെ ഓഫീസ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രൈം ലൊക്കേഷനിലാണെങ്കിൽ അവിടെ വന്ന് കാണാം എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നൊരു സൗകര്യം. അപ്പോൾ ഈ കോർപ്പറേഷൻ ഇവിടെ നിന്ന് എം എൽ എയുടെ ഓഫീസ് ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുമോ? പ്രത്യേകിച്ച് ശ്രീദേവി ആവശ്യപ്പെട്ട പശ്ചാത്തലം.
സനക, അല്ല, അത്തരത്തിലുള്ള ഇതൊക്കെ അത്തരത്തിലുള്ള ഒരു ചർച്ചകളും ജനങ്ങൾക്ക് പരമാവധി സൗകര്യം പെടുന്ന രീതിയിലാണല്ലോ മുന്നോട്ട് പോകേണ്ടത്. ഇവിടെയൊക്കെ തന്നെ നമ്മൾ റൂളിലൊന്നും പിടിച്ചിരിക്കാതെ പരസ്പരം സഹകരണവും പരസ്പരം കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. ആ രീതിയിലൊക്കെ തന്നെ ചർച്ച ചെയ്താണ് മുമ്പോട്ട് പോകേണ്ടത്. എൻ്റെ ഞാൻ ഇന്ന് എന്താ ഈ ഈ കോണ്ടക്സ്റ്റിൽ പത്രക്കാരെ കാണാം എന്ന് മാധ്യമപ്രവർത്തകർ രാവിലെ പലരും വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് അത്ര വലിയൊരു വിഷയം വിവാദമാക്കേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. പക്ഷേ ഈ കോണ്ടക്സ്റ്റിൽ കാണാമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോർപ്പറേഷൻ്റെ കണ്ണായ സ്ഥലത്ത് നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഇതുപോലുള്ള വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം, വേണ്ടേ? പതിനയ്യായിരം രൂപ കോർപ്പറേഷന് കിട്ടേണ്ടത് എണ്ണൂറ്റമ്പത് രൂപ കിട്ടുന്നുവെങ്കിൽ ഒരു വർഷം എത്ര രൂപ നഷ്ടം?
ഒന്നര ഒന്നര ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത് ഒന്നര ലക്ഷമല്ല ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കിട്ടേണ്ടടുത്ത് വെറും പതിനായിരം രൂപ കിട്ടുള്ളൂ.
ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കും.
പരിശോധിക്കണം, തീർച്ചയായിട്ടും പരിശോധിക്കും.
കഴിഞ്ഞ കൗൺസിലൊക്കെ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലേ? ഈ കെട്ടിടങ്ങളുടെ വാടക പുതുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്
അത് അത് ഞങ്ങളുടെ ഈ ഭരണസമിതി വരുന്നതിന് മുമ്പുള്ള കൗൺസിലാണ്.
കഴിഞ്ഞ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നാണ് അത് വന്നത്.
ഞാൻ പറഞ്ഞ ഈ ഭരണസമിതി ഈ ഭരണസമിതി ഞാൻ ഈ പുതിയ എലക്ട് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഡിസംബർ ഒൻപതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ എലക്ട് ചെയ്ത ആൾക്കാർ വരുന്നതിന് മുൻപാണ്. പരിശോധിക്കണം, ആ ഡോക്യുമെന്റ്സ് പരിശോധിക്കണം.
ഇപ്പൊ താങ്കൾ എടുത്തെടുത്ത് പറഞ്ഞ വിഷയമാണ്, അതായത് എം എൽ എ ഓഫീസിന്റെ വാടക പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ എം എൽ എ ഓഫീസിനെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. എം എൽ എ ഓഫീസിന് നമുക്ക് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും, നിയമപരമായിട്ട് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും? എം എൽ എ ഓഫീസിന് നമുക്കൊരു മാർക്കറ്റ് വാല്യൂവിൻ്റെ അടിസ്ഥാനം ചർച്ച ചെയ്യാൻ പറ്റില്ല. M L A office, M P office, councillor office ഒന്നും അതിനെ മാറ്റി നിർത്തിയിട്ട് കൊമേഴ്സ്യൽ കോംപ്ലക്സുകൾ, വ്യക്തികൾ കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കിട്ടേണ്ട വാടക ന്യായമായിട്ടുള്ള കോർപ്പറേഷൻ കിട്ടണ്ടേ കിട്ടണ്ടേ? അപ്പം അതാണ് എൻ്റെ പോയിന്റ്. എം എൽ എ ഓഫീസിനെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കും.